ഇല്ല. ഇതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇപ്പം പറഞ്ഞിരിക്കുന്ന ഇതിനെയൊക്കെ എവിടെ കൊണ്ടുപോയി പ്രാ പാർപ്പിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ നമ്മളിവിടെ ചർച്ച ചെയ്ത പോലെ ഇടക്കാലമായിട്ട് ഒരുപാട് ഉത്തരവുകൾ സുപ്രീം കോടതി പറഞ്ഞു. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറഞ്ഞത്. ഗവൺമെൻറ്റുകളുടെ നിർദ്ദേശം കൊടുത്തു കൊടുത്തു വന്നു. അവസാനം ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് വാങ്ങിച്ചിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് കൈ കിട്ടിയിട്ടാണ് സുപ്രീം കോടതി വളരെ ഭംഗിയായിട്ടൊരു വിധി പറഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു വിധി സുപ്രീം കോടതിക്ക് ഇപ്പം തന്നെ ഇടക്കാല പറയാൻ പറ്റത്തില്ല. എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഗവൺമെൻറ്റിനെ, സർക്കാരിനെ ഇത് ഇത് വച്ച് ഇവിടുത്തെ തെരുവുനായ്ക്കൾക്ക് പ്രശ്നം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇനി ഏത് ഉത്തരവ് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ നേരത്തെ ഒരു മാതാവിൻ്റെ ആ കുട്ടിയുടെ നഷ്ടപ്പെട്ട മാതാവിൻ്റെ ദുഃഖം നമ്മൾ കേട്ടു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുമ്പം പതിനാല് കുട്ടികളാണ് പട്ടിയുടെ കടിയിട്ട് വിഷബാധ മരിച്ചത്. അങ്ങനെയാണ് ഞാൻ കമ്മീഷനെ സമീപിച്ചത്. അവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കുന്ന കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും ഇത് പറ്റ ഇത് ഇത് ഇനിയും ഈ തെരുവുനായ വിഷയത്തിൽ മുടന്ത നയങ്ങൾ പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. വളരെ ഭംഗിയായിട്ടല്ലേ നേരത്തെ നമ്മുടെ പരിണയം സാർ പറഞ്ഞ വളരെ ഭംഗിയായിട്ടല്ലേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ടൊരു കോടതിയല്ലേ സുപ്രീം കോടതി. ഇനി ഇതിനപ്പുറം പിന്നെ ആരാണ് ഇനി ഉത്തരവ് നൽകേണ്ടത്? നിങ്ങൾ ഷട്ടർ അടിയന്തരമായി സ്ഥലം കണ്ടുപിടിച്ച് അത് ചെയ്യണം. തെരുവുകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണം. നമ്മൾ സമകാലികം വളരെ നേരത്തെ ചർച്ച ചെയ്തതാണ്. സ്കൂളുകളുടെ കാര്യം, വിദ്യാ പിന്നെ അതേപോലെ ആശുപത്രികളുടെ കാര്യം, ടൂറിസ്റ്റ് മേഖല, അതുപോലെ എല്ലാ മേഖലകളിലും ഇത് രൂക്ഷമാണ് തെരുവ് നായ. ഇവിടെ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇതിനെ വന്ധീകരിച്ചുകൊണ്ട് ഷട്ടറിലേക്ക് മാറ്റണ്ടേ?
തീർച്ചയായും
മാറ്റിയാൽ പറ്റത്തുള്ളൂ. വേറെ അതിനൊരു മാറ്റവുമില്ല. ഇനി അതിനൊരു ഒഴിവുകൂടി പറയാൻ്റെ യാതൊരു സാഹചര്യം ഇവിടെ വന്നിട്ടില്ല.
തീർച്ചയായും.